രണ്ടാമതായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി ആര്? ഉത്തരം എഡ്വിൻ ആൽഡ്രിൻ. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം പ്രശാന്തിയുടെ സമുദ്രം. അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്ന്? ഉത്തരം യു എസിലെ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും. അപ്പോളോ പതിനൊന്നിലെ ബഹിരാകാശ സഞ്ചാരികൾ ആരൊക്കെയായിരുന്നു? ഉത്തരം Neil Armstrong, Edwin Aldrin, Michael Collins. ചാന്ദ്ര ഉടമ്പടിയുടെ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ആര്യഭടൻ. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ച ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഗലീലിയോ ഗലീലി. ചന്ദ്രനിൽ വലിയ ഗർത്തങ്ങളും പർവ്വതങ്ങളും ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഗലീലിയോ ഗലീലി. മനുഷ്യൻ ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയ സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം റിച്ചാർഡ് നിക്സൺ.